നൂറ്റി എഴുപതാം ശ്രീനാരായണ ജയന്തി അതിവിപുലമായി ആഘോഷിക്കുമെന്ന് S N D P Kodungallur union. ഈ വർഷം ഓണാഘോഷം സെപ്റ്റംബറിലാണെങ്കിലും ഇത്തവണത്തെ ഗുരുദേവ ജയന്തി ഓഗസ്റ്റ് ഇരുപതിനാണ്. മെറിറ്റ് ഡേ, കലാസാഹിത്യ മത്സരങ്ങൾ, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി മത്സരങ്ങൾ എന്നീ പരിപാടികളോടെ അതിവിപുലമായി ഇത്തവണ നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി കൊടുങ്ങല്ലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചിങ്ങം ഒന്നിന് പതാക ദിനാചരണവും ജയന്തി വിളംബര ബൈക്ക് റാലിയും നടക്കും. കൊടുങ്ങല്ലൂർ യൂണിയൻ ഹാളിൽ നടന്ന ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു യൂണിയന്റെ ആയിരിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ ഇപ്പൊ ഇന്നിവിടെ കൂടിയ എല്ലാ ശാഖാ ഭാരവാഹികളുടെയും അഭിപ്രായം. അതിനുവേണ്ടി എല്ലാവരുടെയും നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകും. ഏ, ഗുരുവിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ ജയന്തിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിലുള്ള സന്തോഷം ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഇതിനോടനുബന്ധിച്ച് പുതിയതായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ, ഒരു ബൈക്ക് റാലി നമുക്കിതിനെ ഇതിനകത്ത് സംഘടിപ്പിക്കണം എന്നൊരു അഭിപ്രായം ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടായി. അത് നമ്മുടെ യുവജന സംഘടനയായിട്ടുള്ള യൂത്ത് മൂവ്മെന്റ് അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് ചെയ്യാമെന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും നമുക്ക് ആ, ഗംഭീരമായിട്ട് നടത്താം. അതുപോലെ തന്നെ ഇതിന് ഓരോ ശാഖകളും നടത്തുന്ന പ്രോഗ്രാത്തിന്, അല്ലെ, ഒരു സമ്മാനം, അതായത് ഏറ്റവും ഭംഗിയായിട്ട് വരുന്ന ആ, ശാഖയ്ക്ക് ഒരു സമ്മാനം ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ, എന്താ പറയാ, ഹെൽത്തി ആയിരിക്കണം. നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള മത്സരമായിരിക്കണം. അത് മത്സരിച്ച് നമുക്കൊരു ആ, പ്രയാസത്തിലേക്ക് പോകരുത്. അതിന്റെ ഒന്നാം സമ്മാനത്തിന് വേണ്ടി ഒരു തർക്കം ഉണ്ടാവരുത് എന്നുള്ളൊരു
ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം union president Jolly Dilshan, youth movement union president K S Sivaram, C K Samalraj തുടങ്ങിയവർ പ്രസംഗിച്ചു. അജേഷ് തൈത്തറ, K D Pradeep, K A Padmanabhan തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രനെ ആഘോഷ കമ്മിറ്റി ചെയർമാനായും കൺവീനർ പി കെ പ്രസന്നനെ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറായും യോഗം കൗൺസിലർ ബേബിറാമിനെ ആഘോഷ കമ്മിറ്റി കോർഡിനേറ്ററായി യോഗത്തിൽ തിരഞ്ഞെടുത്തു. സി കെ നാരായണൻകുട്ടി ശാന്തി, ഉമേഷ് ചളിയിൽ എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും V R Sajeevan Lakshmi jewellery, M K Shailappan Poornima jewellery എന്നിവർ രക്ഷാധികാരികളുമായി നൂറ്റി എഴുപതംഗ ആഘോഷ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
വെച്ച് ആശാന്റെ കവിതകളുടെ ഒരു മത്സരങ്ങൾ നടത്തിയിരുന്നു, ആശാന്റെ കവിതകൾ. അപ്പോ അത് വേണമെന്നുള്ളതൊരു ആലോചനയിലുണ്ട്. അപ്പൊ നമ്മൾ കുറെ വർഷങ്ങളായിട്ട് ഗുരുദേവകൃതികൾ തന്നെയാണ് മത്സര ഇനങ്ങളായിട്ട് കൊടുത്തിരുന്നത്. അപ്പൊ അതിലും നമുക്ക് പങ്കാളിത്തം കുറവാണ്. നമ്മുടെ കുട്ടികൾക്ക് അത് പഠിക്കാനായിട്ട് ഇപ്പോഴും മടി തന്നെയാണ്. ഒരുപാട് കൃതികളുണ്ട്, അത് മാറ്റി മാറ്റിയാണ് നമ്മൾ കൊടുക്കാറ്. ഇപ്പൊ L P section, U P, high school, higher secondary, general, അങ്ങനെ ആ- ആ അഞ്ചാറ് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നും മാറ്റി മാറ്റി കൊടുക്കുന്നത്.